ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ അച്ചേട്ടനെയും ചേച്ചിയും ബഹുമാനിക്കുന്നു, നിന്റെ കുഞ്ചേട്ടനെ ഭയപ്പെടുന്നു.
കുഞ്ചോട്ടന് സംശയമുണ്ട്.
ദിവ്യമായ പ്രേമത്തെക്കുറിച്ച് നിന്റെ കുഞ്ചേട്ടന് ഒന്നും അറിയില്ല, അവൻ ശിശു. വിശാലാക്ഷന്റെ ഈ ശരീരം വിശാലമായി ഒന്നേയുള്ളൂ, ഹൃദയം മാത്രം.
ട്യൂട്ടോറിയലിലെ കൂട്ടുകാരികളൊക്കെ ചോദിക്കുന്നു എപ്പോഴാ കല്യാണമെന്ന്.
ഫീൽഡ് ഓഫീസർ പോസ്റ്റിൽ നിന്നും എനിക്ക് പ്രമോഷൻ കിട്ടും. പിന്നെ നമ്മുടെ വിവാഹം.
ചേച്ചിയുടെ വിവാഹം 16-ാം വയസ്സിലാ കഴിഞ്ഞത്.
നിന്നെ ഞാൻ 18-ൽ കെട്ടും, അപ്പോഴവൻ ഞെട്ടും. അതുവരെ നമുക്കിങ്ങനെ പ്രേമിച്ചു സല്ലപിക്കാം. എന്തേ?
അയ്യോ പതുക്കെ പറ, ചേച്ചിയും ചേട്ടനും അകത്തുണ്ട്.
ഓക്കേ.
എനിക്കാകെ പേടിയാവുന്നു. ആ കുഞ്ചിച്ചക്കനെങ്ങാൻ ഇങ്ങോട്ട് വന്നാ പിന്നെ അത് മതി ഇനി ഒരു ബഹളത്തിന്. ദേ ഒന്ന് ചെന്നാ പെണ്ണിനോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
എന്താ നിന്റെ അനിയത്തെ കെട്ടിക്കാനുള്ള പണം കൊച്ചനിയെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ?
എന്നാലും പ്രായമായ പെണ്ണിനെ ഇങ്ങനെ പ്രേമിക്കാൻ വിട്ടാ?
എടി, ഈ ബന്ധം ഒരു ഭാഗ്യമാണെന്ന് വിചാരിച്ചാ മതി. അവൻ ആരാന്നറിയോ നിനക്ക്? Officer, field officer, FO.
എന്തായാലും വത്സലയ്ക്ക് ചേർന്ന ബന്ധമൊന്നും അല്ല, ഒരുമാതിരി കൊക്കിനെ പോലെ.
അല്ല, എല്ലാവർക്കും എന്നെ പോലുള്ള ഭർത്താക്കന്മാരെ കിട്ടുവടി.
ഓ പിന്നെ.
എടി, ഈ വിവാഹം ഒരു ഭാഗ്യമാണ്, അതിലേറെ ബാധ്യതയും. ഏത് ചെറുകിടക്കാരനെയും വൻ കടക്കാരനാക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് ഈ വിവാഹം. You understand?
ഓ.
എല്ലാം തികഞ്ഞവനായിരിക്കണം നിന്റെ ഭാവി വരണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാം തികച്ചു. എനിക്കിപ്പോ സാഹിത്യം അറിയാം. ഞാനല്പ സാഹിത്യം വായിക്കട്ടെ. നമുക്ക് അകത്തളങ്ങളിൽ എവിടെയെങ്കിലും ചേക്കേറാം. വരൂ. പ്രാണ പ്രാണപ്രിയേ ചാരുലതേ ചഞ്ചല ഹൃദയേ കോമളാങ്കി കോമള അങ്കി നീ എന്റെ വത്സേ വത്സലേ വത്സലേ ഓ വത്സലേ വത്സലേ. നിന്റെ പൂങ്കവളിൽ ചുടുചുംബനങ്ങൾ കൊണ്ട് പാദമുദ്രകൾ അർപ്പിച്ചാൽ നീ എനിക്കെന്തു തരും പ്രിയേ? പറയൂ പറയൂ.
ചെരുപ്പ് കൊണ്ട് മുദ്ര പതിപ്പിച്ച് നിന്റെ മോന്നര ഷേപ്പ് ചെയ്യാൻ മാറ്റുന്നതാ പട്ടി. എടാ എലുമ്പേ, നിനക്ക് എന്റെ പെങ്ങളെ തന്നെ പ്രേമിക്കണല്ലോടാ?
അല്ലാതെ എന്റെ പെങ്ങളെ എനിക്ക് പ്രേമിക്കാൻ പറ്റുമോ?
ഉത്തരം പറയുന്നോടാ. എന്ത് ധൈര്യത്തിലാടാ നീ ഇവിടെ കയറി വന്നത്? ഏത് പട്ടിയാടാ നിന്നെ ഇവിടെ സ്വീകരിച്ചിരുത്തിയത്?
ഞാനാ എന്തേ? ഞാനാണ് അവനെ സ്വീകരിച്ചിരുത്തിയത്.
ഓഹോ, അപ്പൊ എല്ലാവരും ചേർന്നുള്ള കളിയായിരുന്നു അല്ലേ?
അതെ, വത്സലയും വിശാലാക്ഷൻ തമ്മിൽ ദിവ്യമായ പ്രേമത്തിലാണ്. താമസിയാതെ അവർ വിവാഹിതരാകുകയും ചെയ്യും.
പ്രേമിക്കാനും പെണ്ണ് കെട്ടാനും എന്ത് യോഗ്യത ഇവനുള്ളേ?
എന്റെ വ്യക്തിത്വത്തിൽ തുടരുത്, അവിടെ മാത്രം തൊട്ട് കളിക്കരുത്.
നിന്നേക്കാൾ യോഗ്യത അവനുണ്ട്. ഇന്ത്യ മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു കമ്പനിയുടെ FO ആണ് അവൻ.
FO, അതിനോടൊപ്പം ഒരു എക്സ് കൂടി ചേർത്താ പൂർണ്ണമാകും.
FOX, Fox. അയ്യോ ചേച്ചി, വിശ്വേട്ടനെ കുറുക്കാന്ന് വിളിച്ചു.
അതിഥികളെ ആക്ഷേപിക്കരുത്.
അതിഥിയോ?
അതെ, ഇപ്പൊ അതിഥി. വൈകാതെ തന്നെ ഇവൻ നിന്റെ അളിയനും ആവും.
എന്റെ പെങ്ങളാണ് ഇവള്. ഈ കാര്യത്തിൽ എനിക്കും ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
ഒരു പവൻ പൊന്നോ ഒരു 100 രൂപ നോട്ടോ തികച്ച് കാണാത്ത നീ എന്ത് തീരുമാനിക്കാനാടാ? പൊന്നും പണവും സമ്പാദിച്ച് പെങ്ങളെ കെട്ടിച്ചയക്കാമെങ്കിൽ നീ തന്നെ തീരുമാനിച്ചോ. ഏത് കോലോത്ത തമ്പുരാനെ കൊണ്ട് വേണമെങ്കിൽ കെട്ടിച്ചോ. എനിക്ക് ഈ തമ്പുരാൻകുട്ടിയെ കൊണ്ട് കെട്ടിക്കാനേ സാധിക്കൂ. അല്ലാതെ തെണ്ടി തിരിഞ്ഞു വന്ന് ആങ്ങളെ ചമയാൻ ശ്രമിച്ചാലുണ്ടല്ലോ നിന്റെ റേഷൻ കാർഡ് ഞാൻ കീറിക്കളയും. മനസ്സിലായടാ?
എന്നെങ്കിലും ഒരു ഇരുട്ടടി നിനക്ക് ഞാൻ തരുവടാ പട്ടി.
എന്താടാ നോക്കി പേടിപ്പിക്കാ ഞാൻ ചൊല്ലേ? ഓടാത്ത് ഓടിയാത്ത് ഓടാത്ത്. അയ്യോ, പേടിച്ചു പോയല്ലേ? തമ്പുരാൻകുട്ടി ഇരിക്കേ. എന്ത് പറ്റി? കീറിയോ? ആ, പുട്ടും കടലയും കോഴിയിറച്ചി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഓ, കഴിക്കാം.
ശവം.
ചെല്ലടാ, ചെന്ന് പറയാൻ, ചെന്ന് പറയടാ. എന്ത്?
എന്റെ അമ്മേ,
എന്താ? തള്ള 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 തന്തയൊന്നല്ലോ, തള്ള തള്ളല്ലേ. ഒന്ന് പോയി പറയടാ.
അമ്മയുടെ മുന്നിൽ വെച്ച് എങ്ങനെയാടാ പറയുന്നേ?
അയ്യോ, പഴപ്പിക്കാനൊന്നുമല്ലോ, പ്രേമിക്കാനല്ലേ.
മാസം 1-ാം തീയതി തന്നെ അശുഭമായി.
ഒന്ന് വിളിച്ചു പോയി പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ?
വിളിച്ചു പോവാനാ?
എടാ, മുഖത്ത് നോക്കി പറയാൻ പറ്റിയില്ലെങ്കിലും മാസം 1-ാം തീയതി ദേവിയുടെ സന്നിധിയിൽ വെച്ചൊന്ന് വിളിച്ചു പോയാൽ മതി. അത് ശുഭമാണ്. അവളുടെ മനസ്സിൽ നീ ഉണ്ടെങ്കിൽ തീർച്ചയായും അവളത് കേട്ടിരിക്കും. ഒന്ന് വിളിച്ചു പറയടാ.
അത് വേണോടാ?
എനിക്ക് വേണ്ട, നിനക്കവിടെ വേണമെങ്കിൽ മതി. ദാ ഇതുപോലെ എനിക്കിഷ്ടമാണ് സന്ധ്യ എന്നൊന്നുറക്കെ വിളിച്ചു പറഞ്ഞാൽ മതി. ആ കുന്ന് വിളിച്ചു പറയടാ. ചെല്ലേ. എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്
വന്ദനം.
എടോ, അതിനിപ്പോ കാലത്ത് തന്നെ ഇങ്ങനെ കിടന്ന് അലറണോ? സന്ധ്യാസമയത്ത് വന്ന് തൊഴുതാ പോരെ?
മതി മതി മതി,
മതിയാ?
അതെ, അത്രേ ഉള്ളൂ.
ആ, എന്നപ്പാ
സന്ധ്യയാകുമ്പോ വരാം. ഇവിടെ തന്നെ കുത്തിയിരിക്കണേ. മുമ്പിൽ ഒരു ടൗലും വിരിച്ചോ, വല്ലതും കിട്ടും.
എന്നിട്ട് അത് നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരാം.
ആ പോടോ.
ഒന്ന് പോടാ.
കുഞ്ചു, എടാ കുഞ്ചു, എഴുന്നേക്കടാ, എഴുന്നേക്കാൻ.
എന്താ?
അച്ചൂട്ടൻ ദേഷ്യപ്പെട്ടിരിക്കുക, എഴുന്നേക്കടാ.
അച്ചോട്ടൻ ദേഷ്യപ്പെട്ട എനിക്കിപ്പോ.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ. പുല്ലാണെന്നല്ലേ? കിട്ടണം, എനിക്ക് തന്നെ കിട്ടണം. എടാ, നിന്റെ അച്ഛനും അമ്മയും മരിക്കുമ്പോ നിനക്ക് എത്ര വയസ്സാന്നറിയാവോ? കുട്ടികളില്ലാത്ത ഈ മച്ചിയെ, അതായത് നിന്റെ ചേച്ചിയെ ഞാൻ കല്യാണം കഴിക്കുമ്പോ നിനക്ക് എത്ര വയസ്സാന്നറിയാവോ?
എന്തിനാ അതൊക്കെ ഇപ്പൊ എഴുന്നള്ളിക്കണേ?
അറിയണോടി, അറിയണം. ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി സഹിച്ച ത്യാഗം എല്ലാവരും അറിയണം.
ത്യാഗം പോട പുല്ലേ. ആണും തൂണും ഇല്ലാത്ത കുടുംബത്തിൽ കയറി ആളായതും പോരാ അവന്റെ ഒരു ഒലക്കേമ്പിലെ ത്യാഗം. ഒന്ന് പോടാ ഇവിടുന്ന്.
എന്താ നോക്കണേ? തറച്ചാണ്ടി അച്ചുവന്നാര് ഭാര്യ വീട്ടിൽ ഓശാരത്തിന് താമസിക്കുന്നവനാണ് എന്ന് നിനക്ക് തോന്നണുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല, സ്വയം തോന്നാതിരുന്നാ മതി.
ഓ, പ്രതികരിക്കണുണ്ടല്ലേ? എടാ പുല്ലേ,
കാലത്ത് തന്നെ എന്തിനാ വഴക്കിടുന്നേ? ഡാ, നീ എഴുന്നേറ്റ് മോഹം കഴിപ്പോ.
തറച്ചാണ്ടി അച്ചുവന്നാര് തനി രൂപം ആരിതുവരെ കണ്ടിട്ടില്ല. കൊന്നുകളയും ഞാൻ.
ഇത് വലിയ കഷ്ടമായല്ലോ.
കൊച്ചളിയോ, രാത്രി മുഴുവൻ തെണ്ടിത്തിരിഞ്ഞ് ക്ഷീണിച്ചു വന്ന് കിടന്നുറങ്ങുമ്പോ വിളിച്ചുണർത്തിയത് അളിയന് ഇഷ്ടമായില്ല അല്ലേ? എന്താടാ പ്രതികരിക്കാൻ തോന്നുന്നുണ്ടോ? പറയടാ പുല്ലേ. കണ്ടും കൊണ്ടും നിന്നില്ലെങ്കിലേ അടിച്ച് നിന്റെ ഏപ്പി ഞാൻ തിരിക്കും. മനസ്സിലായോടാ? മനസ്സിലായോന്ന്?
ഓ, കണ്ടും കൊണ്ടും നിന്നില്ലെങ്കിൽ അടിച്ചു നിന്റെ ഏപ്പി ഞാൻ തിരിക്കും എന്ന് മനസ്സിലായി.
എന്ത്? ആഹാ, ശരി പോയിക്കോ.
ഇങ്ങനെ കയറുന്നേ?
ചേട്ടൻ പറയണത് ശരി തന്നെയല്ലേ? രാത്രി മുഴുവൻ തെണ്ടി അലഞ്ഞ് പകല് മുഴുവനും കിടന്നുറങ്ങി ഇങ്ങനെ ജീവിതം തൊലയ്ക്കണോ? ഡിഗ്രി കഴിഞ്ഞ് 2 കൊല്ലമായില്ലേ, എന്തെങ്കിലും ഒരു ജോലിക്ക് ശ്രമിച്ചൂടെ എനക്ക്?
ശ്രമിക്കാഞ്ഞിട്ടാണോ കിട്ടണ്ടേ?
വേണമെന്ന് വെച്ചാ കിട്ടും. അതിന് താൻ താൻ തന്നെ ശ്രമിക്കണം. സ്വന്തമായിട്ട് എന്തെങ്കിലും തൊഴിലുണ്ടെങ്കിൽ ഈ ആട്ടും തുപ്പും കേൾക്കണോ?
അല്ല, എനിക്കതാ മനസ്സിലാകാത്തത്. എന്നെ ഭരിക്കാൻ ഇയാളാരാ? എന്റെ മുത്തച്ഛനോ? അച്ഛനുണ്ടാക്കിയ വീട്ടിൽ അച്ഛനുണ്ടാക്കിയ സ്വത്ത് അനുഭവിച്ച ഞാൻ കഴിയണേ.
ഓ പിന്നെ 55 സെന്റ് സ്ഥലത്ത് 28 തെങ്ങ്, മാസം കിട്ടണ പിരിവ് എത്രയാണെന്നറിയോ?
അപ്പൊ റേഷൻ കടയോ?
റേഷൻ കട കൊണ്ടൊന്നും പണ്ടത്തെ പോലെ വലിയ ലാഭമില്ലെന്ന ചേട്ടൻ പറയണത്.
അയാൾ പറയുന്ന എന്തും വിശ്വസിക്കാൻ ഇങ്ങനെ ഒരു ചേച്ചി.
മതി മേനി പറഞ്ഞത്. ചേട്ടൻ കേട്ടാ വീണ്ടും തുടങ്ങും.
ആ, തൊഴിലില്ലാത്തവനെ തോൽപ്പിക്കാൻ ആർക്കും എളുപ്പം കഴിയും. എല്ലാം സഹിച്ചല്ലേ പറ്റൂ. പക്ഷെ പ്രതികരിക്കും ഒരിക്കൽ.
പോടാ. എത്ര ദിവസമായി കണ്ടിട്ട് മിണ്ടൂല ഞാൻ, സത്യം. ദേ ആ കുറുമ്പ് കാണിച്ചാലേ കടിച്ചു തിന്നോളാം ഞാൻ.
നിനക്കെന്താ വട്ട് പിടിച്ചോ? കാലത്ത് തന്നെ ഏതവനോടാണടി കുഞ്ചിക്കൊഴിയുന്നത്?
ഞാൻ കണ്ണാടിയിൽ നോക്കിയതാ.
ആരാടി കണ്ണാടിയില്?
കണ്ണാടിയിലോ?
സത്യം പറയടി, ആരാണവൻ?
ആര്?
ഓഹോ, കണ്ണാടിയിലുള്ളവനെ നിനക്കറിയില്ലല്ലേ?
കുഞ്ചോട്ടൻ എന്തായി പറയണേ? ചേച്ചി,
വേണ്ട, വേഷം കെട്ടൽ വേണ്ട. ആളെ പറയുന്നത് നിനക്ക് നല്ലത്.
എന്താ, എന്തിനാ നീ കരയണേ?
ഈ കുഞ്ചോട്ടൻ വേണ്ട ദിനം പറയുന്നു. ഞാൻ ആരെയും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് അത്ര.
എവിടെ? ഈ മുറിയിലോ?
അല്ല, ഈ കണ്ണാടിയില്.
കണ്ണാടിയിലോ? എന്താടാ നീ പറയണേ? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
അതെ, താമസിയാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
പിടിക്കാനൊന്നുമില്ലല്ലോ, ഇപ്പൊ തന്നെ ഉണ്ടല്ലോ. എന്തിനാണ് ഈ കരയണേ?
ഈ കുഞ്ചോട്ടൻ എന്നെ പറ്റി അപവാദം പറയുന്നു.
എന്താ അപരാധം?
ഞാൻ ആരെയും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന്.
ആരെ? എവിടെ?
ഈ കണ്ണാടിയില്.
കണ്ണാടിയിലോ? ഓ, ഞാനാ? ആ, സ്വന്തം പെങ്ങളെ പറ്റി അപവാദം പറയുന്നോടാ. ഇനി കൊച്ചിന്റെ ഒരു തുള്ളി കണ്ണീര് ഈ മുറി വീണാൽ കൊന്നുകളയും ഞാൻ.
അച്ചി വീട്ടിൽ കിടന്ന് അച്ഛനാവാൻ ശ്രമിക്കുന്നോടാ പട്ടി. ഓഹോ, വിശ്രമം മാത്രമല്ല ഭക്ഷണമുണ്ട്. ചേച്ചി ഇതിന് കൂട്ടു നിൽക്കല്ലേ?
അച്ചൂട്ടൻ പറയണ പോലെ ഒന്നും കൊടുക്കാതെ ഒരുവൻ കെട്ടാൻ തയ്യാറായ അത് ഭാഗ്യമെന്ന് കരുതല്ലേ വേണ്ടത്.
ഇതിനെ കെട്ടി തലയിൽ വെച്ച് കൊടുത്താല് ഒന്ന് ചുമക്കാൻ പോലുള്ള ആരോഗ്യമുണ്ടോ നത്തിലേക്ക്? ഈ ലോകത്ത് വേറെ ഒരു സുന്ദരനെയും കിട്ടിയില്ല നിനക്ക് പ്രേമിക്കാൻ.
വിശ്വേട്ടൻ എനിക്കിഷ്ടമാണ്. ബാഹ്യ സൗന്ദര്യത്തിലല്ലല്ലോ ഒരു പുരുഷന്റെ വ്യക്തിത്വം.
ഓഹോ, അപ്പൊ എക്സ്റേ എടുത്ത് അവന്റെ ആന്തരിക സൗന്ദര്യം കൂടെ നീ കണ്ടെത്തി കഴിഞ്ഞു അല്ലേ? കൊള്ളാം.
ഒന്നിച്ചു പൊറുക്കേണ്ടത് അവളല്ലേ, നീ എന്തിനാ ബഹളം വെക്കണേ?
കണ്ട അണ്ടനെ അടകോടനെയും കയറി അളയാതെ വിളിക്കേണ്ട എന്റെ ഒരു ഗതികേട്. ഒന്ന് നീനാൻ പേച്ചി, ഇനിയിപ്പോ ഒരു മരപ്പട്ടി.
അത്രയ്ക്ക് കുറച്ചിലാണെങ്കിലേ ഞങ്ങൾ ആരുമല്ലാന്ന് പറഞ്ഞാ മതി. എന്നെ ഒരു ദേവതയെ പോലെ പൂജിക്കുന്ന ആളാ വിശ്വേട്ടൻ.
അന്നം കാണാത്തവന് പച്ചരിക്കഞ്ഞി കിട്ടിയാലും അത് പാൽപ്പായസമാണെന്ന് തോന്നൂടി.
ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചില്ലേ? വിശാലാക്ഷൻ വിശക്കുന്നു. ചിക്കൻ സൂപ്പ് റെഡിയായില്ലേ?
ഇതൊക്കെ തന്നെ ധാരാളാ, ഇനി എന്തിനാ ചിക്കൻ സൂപ്പ്?
തീറ്റിക്കാവടാ, തീറ്റിക്കാം.
ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ 12,222 പേജുള്ള ആ തടിച്ച നിയമപുസ്തകം ഉദ്ധരിച്ചാൽ എന്റെ നിർവചനം കോടതിയുടെ മാന്യത പരിപാലിക്കേണ്ട ഉത്തരവാദപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ എന്നാണ്. സമൂഹത്തിലെ ഉത്തരവാദപ്പെട്ട ഒരംഗം, മാന്യനായ ഒരു വ്യക്തി, അതാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചീപ്പായ ഈ റിക്വസ്റ്റിനോട് ഞാൻ വളരെ മാന്യമായി പ്രതികരിക്കുന്നു. ആ പെൺകുട്ടിയെ എനിക്കിഷ്ടമാണ്. I love you, I love her. ഈ ഗ്രാമത്തിൽ ആ പെൺകുട്ടിയെ ലവ് ചെയ്യാനും വിവാഹം കഴിക്കാനും എന്തുകൊണ്ടും യോഗ്യൻ ഞാൻ മാത്രമാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്, അവൾക്ക് ബോധ്യമുണ്ട്, ഈ നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യമുണ്ട്.
മുരളി കോളേജിൽ പഠിക്കുമ്പോ അവള് 9ാം ക്ലാസ്സിൽ. അപ്പൊ മുരളി അവക്കൊരു ലവ് ലെറ്റർ കൊടുത്തിരുന്നു.
What?
Letter.
Child marriage act പ്രകാരം 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ലവ് ലെറ്റർ കൊടുക്കുക എന്നത് തന്നെ ക്രിമിനൽ കുറ്റമാണ്.
അയ്യോ,
പോട്ടെ, ഒന്നിലും ഒമ്പതിലും ഒക്കെ പഠിക്കുമ്പോ അങ്ങനെ ചിലതൊക്കെ സംഭവിച്ചെന്നിരിക്കും. ഇപ്പോ അവൾക്ക് നിന്നെ ഇഷ്ടമാണോ?
അല്ല, ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം.
അത് തന്നെയാണ് എന്റെയും വിശ്വാസം. ഇഷ്ടമാണ് എന്ന് ഞാൻ ഇതുവരെ അവളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ പറയാതെ തന്നെ അത് ഗ്രഹിക്കാനുള്ള വിവേകം അവൾക്കുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. I mean, ഞാൻ എൻ്റെ നോബിലിറ്റി കീപ്പ് ചെയ്യുന്നു. That's all.
ഓഹോ, അപ്പൊ ഇതും ഒരു വൺ വേ. എന്തായാലും വൺ വേ റൂട്ടിലുള്ള മത്സരമാവുമ്പോ ആക്സിഡന്റ് ഉണ്ടാവില്ല.
ചിലപ്പോൾ ആക്സിഡന്റ് ഉണ്ടായെന്ന് വരും. അർഹതപ്പെട്ടതാണ് ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അഥവാ ഇനി തന്നെയാണ് അവൾ ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് ബോധ്യമായാൽ ഞാൻ പിന്മാറാം. പക്ഷേ അതുവരെ ഞാൻ മത്സര രംഗത്തുണ്ടാവും. ഓക്കെ.
ആഗ്രഹങ്ങളെ ഗർഭം ധരിച്ച് സ്വപ്നങ്ങളെ പ്രസവിക്കുന്ന രണ്ട് പാവം കാമുകന്മാർ. ഇവരിൽ ഞാൻ എത്രയോ ഭേദം.
ഇതിപ്പോ ഒരു സ്ഥിരം സംഭവമായല്ലോ.
നാലെണ്ണാ പോയത്. മോഷ്ടിച്ചവൻ ആരായാലും അവന്റെ തലയിൽ ഇടിത്തി വീഴും.
എന്റെ പെമ്പ്രന്നോത്തി നേർച്ചക്കിട്ട കോഴിയാ കഴിഞ്ഞയാഴ്ച അടിച്ചോണ്ട് പോയത്. ഈ കണക്കിന് പോയ എന്തായി തീരും എന്റെ ഭഗവാനെ. ആ വിത്തൗട്ട് പ്രസിഡന്റ് എന്താ ഒന്നും മിണ്ടാത്തേ?
ഞാനിപ്പം കുറെ മിണ്ടിയോണ്ട് പ്രശ്നം തീരൂ.
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക്
എന്താ പട്ടാളത്തെ കൊണ്ടുവരണോ? എടോ, ഇത് നമ്മൾ നാട്ടുകാർ സംഘടിച്ച് പരിഹരിക്കാണ് വേണ്ടത്. ആ, അതിനിപ്പം പരദൂഷണം പരാതി കളിച്ച് ഒത്തൊരുമിക്കാൻ ആർക്കാ അവിടെ സമയമുള്ളത്?
ഒരാറ് കഷ്ണം പുട്ട്.
അല്ല, നമുക്ക് പോലീസിലൊന്ന് പരാതിപ്പെട്ടാലോ?
എന്നിട്ട് വേണം ബാക്കി കോഴിയെ അവന്മാരടിച്ചോണ്ട് പോകാൻ.
പ്രസിഡന്റ്, പുത്തൻ വീട്ടിൽ നിന്ന് നാലെണ്ണം കൊണ്ടുപോയി, കൊച്ചു കല്യാണിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോയി. ഇനിയിപ്പം ആ തന്തയില്ലാത്തവന്മാർ എന്റെ വീട്ടിലെങ്ങാനും കയറി വന്നാ ഈ കാട്ടിലെ നാരായണന്റെ സ്വഭാവം ശരിക്കും ഞാൻ കാണിച്ചു കൊടുക്കും. ആ, പ്രസിഡന്റിനെ അറിയാമല്ലോ എന്റെ സ്വഭാവം. ഇണങ്ങിയ നല്ലോണ, ഇടഞ്ഞ മഹാപെശകാ നാരായണി.
അറിയാം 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 അറിയാം. നാരായണി പൊക്കോളും. അയ്യ, ഇപ്പൊ എല്ലാ കുരിശും എന്റെ തലയിലാ.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. പ്രസിഡന്റ് തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ.
ഒറ്റ വഴിയുള്ളൂ. ഇവരെ അങ്ങോട്ട് പിടിക്കാം. എന്നിട്ട് ഈ നാട്ടിലെ തൊഴിലില്ലാത്ത എല്ലാ ചെറുപ്പക്കാരെയും അങ്ങോട്ട് സംഘടിപ്പിക്കാം. കുറച്ച് ദിവസം ഉറക്കമൊഴിയേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ. കള്ളനെ നമുക്ക് കൈയോടെ പിടിക്കാം.
അയ്യോ, ഞങ്ങൾക്ക് വയ്യ. മൂക്കറ്റം പട്ടച്ചാര അടിച്ച വല്ല പാണ്ടിക്കാരോ മറ്റോ ആയിരിക്കും. അവന്മാരെന്തും ചെയ്യാൻ മടിക്കാത്തവന്മാരാ.
ശരിയാ, അതിനും സാധ്യതയുണ്ട്.
ഒന്ന് പോടോ. ഈ പെണ്ണുങ്ങൾ പോറ്റുന്ന കോഴിയെ മോട്ടിക്കാൻ മാത്രം അത്ര നാണം കെട്ടവരല്ല പാണ്ടിക്കാർ. കള്ളൻ ഈ നാട്ടുകാരൻ തന്നെയാ.
നാട്ടുകാരായാലും വീട്ടുകാരായാലും ശരി, എന്നെങ്കിലും ആ ഹമുക്കുകളെ നമ്മുടെ കൈ കിട്ടും.
കുയ്യാലിലെ ദേവൻ ടൈലർ കള്ളന്മാരെ കണ്ടെന്നാ പറയണേ.
ഏതാണ്ട് കറുത്ത് തടിച്ച് മുഖം മൂടിയൊക്കെ ഇട്ടാണത്രേ.
അത് നമ്മളെ റിപ്പർ ചന്ദ്രനായിരിക്കും. ഇവന്റെ ഒരു മുഖം മൂടി.
ഇതുവരെയുള്ള സംഭവവികാസങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ എല്ലാ വീടുകളിൽ നിന്നും 4 കോഴികൾ വീതമാണ് മോഷ്ടിക്കപ്പെട്ടത്.
എന്റെ നിഗമനത്തിൽ മോഷ്ടാക്കൾ 4 പേരാകാനാണ് സാധ്യത.
കാറും ബസ്സും കൂട്ടിയിടിച്ചതിന്റെ ഫലമായി ഗൗതമന്റെ 21 തലയ്ക്ക് സാരമായ പരിക്കേറ്റു.
രാവണ് പോലെ ഇല്ലല്ലോടോ 21 തല.
അത് ഗൗതമൻ ബ്രാക്കറ്റില് 21 വയസ്സ് തലയ്ക്ക് പരിക്ക് ഏറ്റു. കണ്ട.
അല്ല, നിങ്ങൾക്ക് കഴിക്കാനൊന്നും വേണ്ടേ?
കല്യാണം ഒഴിച്ച് എന്തും.
താമസമുണ്ടോ?
ആ
ക്ഷമിക്കണം, താമസത്തിന് സൗകര്യമില്ല ഇവിടെ.
വെറുതെ നാറി.
ദേ വന്നിട്ട് പറ്റി വിഴുങ്ങാം, വാ.
അത് നല്ല.